ആഫ്രിക്കൻ പന്നിപ്പനി ചേർത്തലയിലും. ചേർത്തല തണ്ണീർമുക്കം അഞ്ചാം വാർഡിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചു. തിങ്കളാഴ്ച പതിമൂന്ന് പന്നികളെ കൊന്ന് മറവ് ചെയ്യും. തണ്ണീർമുക്കം പഞ്ചായത്തിൻ്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നിരീക്ഷണ മേഖലയായി പ്രഖ്യാപിച്ചു. പന്നിപ്പനി മനുഷ്യരിലേക്ക് പകരില്ലെന്ന് ജില്ലാ ഭരണകൂടം. ചേർത്തല തണ്ണീർമുക്കം പഞ്ചായത്ത് അഞ്ചാം വാർഡിലാണ് പന്നികൾക്ക് ആഫ്രിക്കൻ പനി സ്ഥിരീകരിച്ചത്. ഇതിനെ തുടർന്ന് ഈ ഫാമിലെയും ഒരു കിലോമീറ്റർ ചുറ്റളവിലെ പ്രദേശങ്ങളിലെയും പതിമൂന്ന് പന്നികളെ തിങ്കളാഴ്ച കൊന്ന് മറവ് ചെയ്യാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചു. കോട്ടയം ഉൾപ്പെടെ പല ജില്ലകളിലും ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചിരുന്നെങ്കിലും ആലപ്പുഴ ജില്ലയിൽ ഇതാദ്യമായാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് പന്നികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഒരാഴ്ച ഇടവേളയ്ക്കിടെ രണ്ടും ചത്തിരുന്നു. ഭോപ്പാലിലെ National Institute of High Security Animal Diseases ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ആഫ്രിക്കൻ പന്നിപ്പനിയാണെന്ന് മനസ്സിലായത്. തുടർന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിലാണ് കർശന മുൻകരുതൽ നടപടിക്ക് തീരുമാനം. പക്ഷിപ്പനിക്ക് സമാനമാണ് നടപടിക്രമം. ഇലക്ട്രിക് സ്റ്റെൻഗൺ ഉപയോഗിച്ച് പന്നികളെ കൊന്ന ശേഷം ആഴത്തിൽ കുഴിയെടുത്ത് മറവ് ചെയ്യും. കർഷകർക്ക് നഷ്ടപരിഹാരവും നൽകും. രോഗബാധയുടെ പ്രാഥമിക ഉറവിടം കണ്ടെത്തിയിട്ടില്ല. പന്നികളിൽ നിന്ന് പന്നികളിലേക്കോ ആഹാരത്തിലൂടെയോ ആണ് രോഗം പകരുക. രോഗബാധ സ്ഥിരീകരിച്ച ഫാമിൽ പന്നികൾക്ക് ഭക്ഷണാവശിഷ്ടങ്ങൾ നൽകിയിരുന്നു. രോഗബാധയുണ്ടായിരുന്ന പന്നികളുടെ മാംസം ഇതിലുണ്ടായിരിക്കാമെന്നാണ് കരുതുന്നത്. രോഗബാധയുണ്ടായാൽ പ്രദേശത്തെ പന്നികൾ കൂട്ടത്തോടെ ചാകുന്നതാണ് കണ്ടുവരുന്നത്. എന്നാൽ തണ്ണീർമുക്കത്ത് ഇത് ഉണ്ടായിട്ടില്ല. പന്നി, പന്നിമാംസം, കാഷ്ടം, തീറ്റ എന്നിവ രോഗബാധിത മേഖലയിലേക്ക് കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും നിരോധിച്ചു. പോലീസ്, മൃഗസംരക്ഷണ വകുപ്പ്, തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥർ, വില്ലേജ് ഓഫീസർ എന്നിവരെ ഉൾപ്പെടുത്തി ദ്രുതകർമ്മസേന രൂപീകരിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് തണ്ണീർമുക്കം പഞ്ചായത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളെ നിരീക്ഷണ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് ജില്ലകളിലെ പഞ്ചായത്തുകളാണ് നിരീക്ഷണത്തിലുള്ളത്. ചേർത്തല നഗരസഭ, ചേർത്തല തെക്ക്, തണ്ണീർമുക്കം, കഞ്ഞിക്കുഴി, മുഹമ്മ, കടക്കരപ്പള്ളി, പട്ടണക്കാട്, ചേന്നം പള്ളിപ്പുറം, മാരാരിക്കുളം വടക്ക്, വയലാർ പഞ്ചായത്തുകളും കോട്ടയം ജില്ലയിലെ വെച്ചൂർ, വൈക്കം, കുമരകം, തലയാഴം, അയ്മനം, ടി വി പുരം, ആർപ്പൂക്കര പഞ്ചായത്തുകളെയും രോഗനിരീക്ഷണ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രോഗം മനുഷ്യരിലേക്ക് പകരാൻ സാധ്യത കുറവാണെന്നും വിലയിരുത്തപ്പെടുന്നു. Win media, Cherthala.